നമസ്കാരം, ഗ്രന്ഥസമീക്ഷയിലേക്ക് സ്വാഗതം. കേരള സാഹിത്യ അക്കാദമിയുടെ കവിതാ സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ച മഹാകവി ശ്രീ പി. കുഞ്ഞിരാമൻ നായരുടെ കവിതാഗ്രന്ഥമായ കളിയച്ഛനെ ആസ്പദമാക്കി ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ തിരക്കഥയെഴുതി ആദ്യമായി സംവിധാനം നിർവഹിച്ച് നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിർമ്മിച്ച് East Coast Reel and Real Entertainment 2015-ൽ പുറത്തിറക്കിയ കളിയച്ഛൻ എന്ന സിനിമ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അവാർഡുകൾ നേടിയ കാര്യം സിനിമാ പ്രേമികളായ നമ്മളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കേരളത്തനിമയുടെ കലാരൂപമായ കഥകളിയുടെയും അതിന്റെ വേഷവിധാനങ്ങളുടെയും വിവരങ്ങളും കുഞ്ഞിരാമൻ എന്ന കഴിവുറ്റ കലാകാരന്റെ ആത്മനൊമ്പരങ്ങളും അടങ്ങിയതാണ് കളിയച്ഛൻ എന്ന കാവ്യം. നിളാകല്ലോളങ്ങൾ ആ കാവ്യകാന്തി പാനം ചെയ്ത നിമിഷം ചെളിക്കുണ്ട് താമരക്കുളമായി മാറുകയും മഴത്തുള്ളി വൈരക്കല്ലായി പേരെടുക്കുകയും കളിയച്ഛൻ ജനിക്കുകയും ചെയ്തു. കളിയച്ഛൻ എന്ന കവിത ജനിക്കുന്ന സന്ദർഭത്തിൽ തന്റെ മനസ്സിലുണ്ടായ അനുഭൂതികളെ പ്രകൃതി സൗന്ദര്യത്തിന്റെ മാസ്മരികതയിലൂടെ മഹാകവി വർണ്ണിക്കുകയാണ്. പ്രകൃതിയിലെ ഓരോ ദൃശ്യവും കവിയുടെ മനസ്സിൽ കവിതയുടെ ഓളങ്ങൾ സൃഷ്ടിക്കുന്ന അനുഭൂതി ആ വരികളിലൂടെ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. പ്രകൃതി സൗന്ദര്യത്തിന്റെ വർണ്ണപ്പൊലിമയിൽ ആനന്ദം കണ്ടെത്തുന്ന കവി, പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞ കാവ്യഭാവം വരികളിൽ കലർത്തുന്ന കവി, കവിതയ്ക്ക് മാത്രമായി ഒരു ജന്മം ചിലവഴിച്ച മഹാകവി എന്നിങ്ങനെ അദ്ദേഹത്തെ പറ്റിയുള്ള വിശേഷണങ്ങൾ പലതാണ്. സർഗാത്മകതയുടെ കേളികൊട്ട് മുഴങ്ങുന്നതും ശ്രീ പി. കുഞ്ഞിരാമൻ നായരുടെ ആത്മരോദനം കാവ്യാത്മകമായി അലയടിക്കുന്ന വരികളായിട്ടാണ് കളിയച്ഛനെ പലരും വ്യാഖ്യാനിച്ചു വരുന്നത്. സ്വന്തം ജീവിതത്തിലെ തീവ്രമായ ഒരു സംഘർഷത്തെ കവിതയായി ആവിഷ്കരിച്ച കളിയച്ഛനിലെ ഏറ്റവും തീവ്രമായ രംഗം കുഞ്ഞിയുടെ കിരീടം അഴിഞ്ഞു വീണ് നിത്യനിരാശയിലേക്ക് അയാൾ ഊർന്നിറങ്ങുന്ന ഭാഗമാണ്. ആനന്ദലഹരിയിൽ ആറാടി നിന്നിരുന്ന നിമിഷത്തിൽ കിരീടം വീണുടഞ്ഞത് ആദ്യമൊന്നും അത്ര ബാധിച്ചില്ലെങ്കിലും ക്രമേണ കണ്ണുകളിൽ ഇരുൾ പടരുവാൻ തുടങ്ങി. കിരീടം അഴിഞ്ഞു വീണതോടെ എല്ലാം അവസാനിക്കുകയാണ്. നിരാശയുടെ നിശബ്ദത മാത്രം കൂട്ടിന്. കിരീടം നഷ്ടപ്പെട്ട് ഒടുവിൽ കളിയോഗം വിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ അയാൾക്ക് അയാളെ തന്നെ നഷ്ടപ്പെടുന്നുണ്ട്. അതോടെ അതുവരെ കെട്ടിയാടിയ വേഷങ്ങൾ നിഴലുകളായി ആ കലാകാരനെ പിന്തുടരവെ എവിടെ ഒളിക്കണമെന്നറിയാതെ പ്രകൃതിയിലേക്ക് തന്നെ സ്വയം സമർപ്പിക്കുകയാണ് കഥാനായകൻ. കുഞ്ഞിരാമൻ എന്ന കഥാനായകനെ തന്മയത്വത്തോടെ കളിയച്ഛനിൽ അവതരിപ്പിച്ച ശ്രീ മനോജ് കെ ജയൻ എന്ന പ്രിയ നടന്റെ ഭാവാഭിനയം ഇന്നും പല സിനിമാ പ്രേമികളുടെയും സ്മരണകളിൽ മായാതെ നിൽക്കുന്നുണ്ട്.
കുഞ്ഞിരാമൻ എന്ന കഥാനായകന്റെ ഭാഗം ജീവസുറ്റതാക്കി തീർത്ത ശ്രീ മനോജ് കെ ജയന് കേരള സംസ്ഥാനത്തെ രണ്ടാമത്തെ ബെസ്റ്റ് ആക്ടർ എന്ന കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കുകയുണ്ടായി. മഹാകവി ശ്രീ പി. കുഞ്ഞിരാമൻ നായരുടെ 47-ാമത് ചരമവാർഷികമായ 2025 മെയ് 27-ന് അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ granthasameeksha കൂപ്പുകൈകൾ അർപ്പിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രമുഖ കവി ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലം മഹാകവിയുടെ മകൾ ശ്രീലക്ഷ്മി ടീച്ചർക്ക് 'കളിയച്ഛൻ' എന്ന കവിതയിലെ ഏതാനും വരികൾ ആലപിച്ചു കേൾപ്പിക്കുന്ന രംഗം ചിത്രീകരിച്ചു നാളെ മെയ് 27-ന് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. നന്ദിപൂർവം.